പ്രിയപ്പെട്ടവരെ, pathanamthitta യിൽ നിന്നൊരു വാർത്ത വരുന്നു. pathanamthitta യിൽ സ്വകാര്യ ബസ് ഓടയുടെ സ്ലാബ് പൊട്ടി താഴ്ന്നു. ബസ് റോഡരികിലേക്ക് മാറ്റി നിർത്തി ആളെ ഇറക്കുമ്പോഴായിരുന്നു അപകടം. പ്രവീൺ പുരുഷോത്തമൻ സ്ഥലത്തുണ്ട്. പ്രവീൺ, മറ്റപകടമൊന്നും ഉണ്ടായില്ലെന്ന് തോന്നുന്നു. എന്താണ് സംഭവിച്ചത് പ്രവീൺ?
അരുൺ, pathanamthitta കോളേജ് ജംഗ്ഷനിലാണ് ഈ സ്ലാബ് പൊട്ടി സ്വകാര്യ ബസിന്റെ ഒരു ടയർ അതിനകത്തേക്ക് താഴ്ന്നത്. യാത്രക്കാരൊക്കെ നിറയെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യം കൂടി കാണിച്ചു തരാം. കാലപ്പഴക്കമുള്ള ഓടയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം ആ ബസ് ഓടയുടെ മുകളിലേക്ക് കയറിയപ്പോൾ ടയറിന്റെ ഭാഗം, ദാ കണ്ടില്ലേ, ടയറിന്റെ ഭാഗം താഴത്തേക്ക് പോവുകയായിരുന്നു. സ്ലാബ് പൂർണ്ണമായിട്ടും പൊട്ടിയ അവസ്ഥയിലാണ്. വാഹനം ഒരു വശത്തേക്ക് ചെരിഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും പരിക്ക് പറ്റിയോ?
ഇല്ല, ആർക്കും പരിക്കൊന്നും പറ്റിയിട്ടില്ല. ഇല്ല, പരിക്കൊന്നും പറ്റിയിട്ടില്ല ആർക്കും. വണ്ടി സൈഡിലോട്ട് ഒതുക്കി നിർത്തി, അപ്പോഴേ ഇടിഞ്ഞ് താഴെ വീണു. അപ്പോഴത്തെ യാത്രക്കാരെ ഇറക്കിയതിന് ശേഷം റിവേഴ്സ് എടുത്ത് നോക്കി, പക്ഷേ വണ്ടി പുറകോട്ട് കയറുന്നില്ല, പ്ലേറ്റ് ഇടിച്ചിരിക്കുന്നതായിട്ട്.
ഇത് ബാക്ക് ടയർ നോക്കിയാൽ ഫ്രണ്ട് ആ സൈഡിലോട്ട് ചേർത്ത് നിർത്തുന്നത്. കാര്യം ഈ കോളേജ് ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഭയങ്കര തിരക്കുള്ള സമയമാണ്. ഒത്തിരി വിദ്യാർത്ഥികൾ ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പം നമ്മളെന്നും സ്വാഭാവികമായിട്ട് ഇവിടെ എല്ലാ വണ്ടിയും കൊണ്ടൊന്ന് ഒതുക്കിയേ നിർത്തത്തുള്ളൂ.
ഓക്കെ
അങ്ങനെ ഒതുക്കി സൈഡിലോട്ട് ഒതുക്കിയപ്പോൾ ആ സൈഡ് ഇടിഞ്ഞ് വണ്ടി ഇങ്ങോട്ടേക്ക് ഫ്രണ്ട് വലത്തോട്ട് ഇടത്തോട്ടിങ്ങ്.
ഓക്കെ,
അരുൺ, ഇവിടെ ഈ റോഡ് നല്ല തിരക്കുള്ള റോഡാണ്. റോഡിന് നന്നേ വീതി കുറവുമാണ്. തിരക്കുള്ള സമയത്ത് ബസ്സുകാർക്ക് വേറെ നിർവാഹമില്ല എന്നവർ പറയുന്നു.
ശരി,
റോഡിൽ നിന്നും കുറച്ചിറക്കി ഈ സ്ലാബിന്റെ മുകളിലെ വശത്തേക്ക് വാഹനം കയറ്റേണ്ട ഒരു അവസ്ഥ വരും. ഏതായാലും കൂടുതൽ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. വാഹനം ഇപ്പോഴും ഇവിടെ തന്നെ, ബസ് ഇപ്പോഴും ഇവിടെ തന്നെ കിടക്കുകയാണ്.
ഓക്കെ, അതെന്തായാലും ആശ്വാസമായി പ്രവീൺ. ആ സ്ലാബിലെ ഓടയിലെ സ്ലാബൊക്കെ കാണുന്ന സമയത്ത് അത് ബിസ്ക്കറ്റ് പോലൊക്കെ ഇരിക്കുന്നു.
ഇനിയും അത് മറ്റ് വാഹനം കൊണ്ടുവന്ന്
കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അപ്പോഴേ അങ്ങ് താഴെ പോരും. ആവശ്യത്തിന് മണ്ണും സിമന്റും ഇച്ചിരി കമ്പിയൊക്കെ ഇട്ടാലാണ് സ്ലാബിന് ഇച്ചിരി ബലം കിട്ടുക.